ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു ഡ്രാഗൺ പ്ലാന്റ് നടാൻ പോവുകയാണ്. അടിയിൽ ഹോളൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മളൊരു പഴയ ഡ്രമ്മിലാണിന്ന് നടാൻ പോകുന്നത്. കാണാം നമുക്ക് എങ്ങനെയൊക്കെ നടുന്നതെന്ന്. ഓക്കെ,
പൈപ്പ് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിത് ഇവിടെ ഒരു ഹോളിട്ടിട്ട് ഒരു ഇഞ്ചിന്റെ പൈപ്പ് കിട്ടുന്നുണ്ട്. എന്താ ഇനി ഇവിടുന്ന് ക്രോസ് ആയിട്ട് അപ്പുറത്തേക്കൊരു പൈപ്പ് ഇടും. ഞങ്ങള് നാലിഞ്ചിന്റെ പൈപ്പാണ് എടുത്തേക്കണത്, സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്.
നാലിഞ്ചിന്റെ അഞ്ചടി പൈപ്പാണിത്. അഞ്ചടീൻ്റെ പൈപ്പ് ഇതാണ് ഞങ്ങളിതിൽ ഫിക്സ് ചെയ്ത് വെച്ചത്. ക്രോസ് ചെയ്ത് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പൈപ്പ് രണ്ട് മൂടി വെച്ചിട്ടുണ്ട്, പാമ്പൊന്നും വരില്ല. മുകളിലും മൂടി വെച്ചിട്ടുണ്ട്, മുകളിലുണ്ട് മൂടി. ഇനി ഞങ്ങൾ അടിയിൽ കുറച്ച് ഇഷ്ടിക പൊടിച്ചതുണ്ട്. ഇഷ്ടിക പൊടിച്ചതും വെറൈറ്റിക്ക് കുറച്ച് ചേരട്ടിയും പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് ഇട്ടിട്ടുണ്ട്, അത് ഇടാൻ പോവാണ്. അപ്പൊ ഇഷ്ടിക കഷ്ണങ്ങൾ ചെറിയ കഷ്ണമൊക്കെ അടിയിൽ ഫിക്സ് ചെയ്യും. വെള്ളം വാർന്നു പോകാൻ വേണ്ടിയിട്ട് ഉള്ള ചരൽ മണ്ണിടാൻ പോവാണ്. ഇതെന്താണെന്നറിയോ? മണ്ണ്, കുമ്മായം, ചകിരിച്ചോറ്, പിന്നെ ഈ വേപ്പിൻ്റെ പിണ്ണാക്ക് കുറച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഈ ചെതൽപ്പൊടി രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ട്. അതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് പതിനഞ്ച് ഇരുപത് ദിവസമായിരിക്കും. ഇനി ഇതായാലും
കോരിയിടുകയാണ്. ബില്ലി പോ, അല്ലെങ്കിൽ ബില്ലിനെ അതിൽ കോരിയിടും. അടുത്താൾ വന്നിട്ടുണ്ട്. ടിങ്കു പോ.
ഇതറിഞ്ഞാ ഹാഫ് മതി. ഹാഫ് ടാങ്ക് ആക്കിയാൽ സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ ഈ ഹോളൊക്കെ ഇട്ടത് ഇരുമ്പ് പൈപ്പ് ചൂടാക്കിയിട്ട് ഇങ്ങനെ വെച്ചതാണ്. കട്ട് ചെയ്തിട്ട് ഉദ്ഘാടനം ചെയ്യാൻ പോവാണ്.
നല്ല മുള്ള.
ഓ, ഭയങ്കര മുള്ളല്ലേ?
അങ്ങനെ വെക്കണോ അങ്ങനെ വെക്കണോ?
ആ, ഇങ്ങനെ വെക്കാം, ഇങ്ങനെ ഇതിന്റെ അടുത്ത്
പൈപ്പിൻ്റെ അടുത്ത് ചെരിച്ച് വെക്കാം. ഒന്ന് വെച്ച് കഴിഞ്ഞു. അടുത്തത് കട്ട് ചെയ്തു. നമുക്കതും കൂടി വെക്കാം.
ഇവിടെ വെച്ചോ, പൈപ്പില്ലാത്ത സൈഡിൽ ഇത് കെട്ടണം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. എന്തായാലും പ്ലാന്റ് ഒന്ന് നനയട്ടെ. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുള്ളൂ. മതി.
തളിക്കട്ടെ കുറച്ച് വെള്ളം.
ഇതാണ് ഞങ്ങളുടെ
Dragon fruit plant. Okay, bye. Thanks for watching. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.